Kochi പള്ളുരുത്തിയിൽ ഇരുപത്തിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. പള്ളുരുത്തി സ്വദേശി റിയാസാണ് പിടിയിലായത്. ആഡംബര വാഹനത്തിൽ സഞ്ചരിച്ചാണ് വിൽപ്പന നടത്തിയിരുന്നത്. സംഘമായി വിൽപ്പന നടത്തി വന്നിരുന്ന ആളാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു. ലിഡിയ ജേക്കബ് ചേരുന്നു. ലിഡിയ, വിശദാംശങ്ങൾ.
ധന്യ, പള്ളുരുത്തി ഭാഗത്തു നിന്നാണ് യുവാവിനെ പിടികൂടിയത്. കുട്ടപ്പറമ്പ് വീട്ടിൽ റിയാസ് എന്നയാളാണ് പോലീസിന്റെ പിടിയിലായത്. കുറച്ച് ദിവസങ്ങളായി ഇയാൾ കൈ എം ഡി എം എ കൈവശം വയ്ക്കുന്നുണ്ടെന്നും വിൽപ്പന നടത്തുന്നതും പോലീസിന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രഹസ്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് പിടിയിലായിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ഗ്രാം M D M A ഇയാളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇയാൾ ആഡംബര വാഹനത്തിലടക്കം സഞ്ചരിച്ച് മറ്റുള്ള ആളുകൾക്ക് ചില്ലറയായും മൊത്തമായും വിൽപ്പന നടത്തുന്ന ആളാണ് എന്നാണ് പോലീസ് പറയുന്നുണ്ട്. എന്തായാലും ഇയാളുടെ arrest രേഖപ്പെടുത്തി മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ശരി ലിഡിയ.